ഹായ്, Lakshadweep-ലെ മൂന്നാമത്തെ ദിവസവും കഴിഞ്ഞു കേട്ടോ. രാവിലെ തന്നെ ഒരു സീ വാക്കിങ്ങിന് പോയി. കടലിലൂടെ ഒരു അര കിലോമീറ്ററൊക്കെ ഉള്ളിലോട്ട് നടന്നു. തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല, മുട്ടിന്റെ ലെവലിൽ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു സാൻഡ് ബാങ്ക് കണ്ടു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് റെഡിയായി ഞങ്ങൾ സ്കൂബ ഡൈവിങ്ങിന് പോവുക കേട്ടോ. ഈ സ്കൂബ ഡൈവിങ് ഞങ്ങളുടെ പാക്കേജിലുള്ളതല്ല. നിറയെ മീനുകളും കോറലുകളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു സ്കൂബ ഡൈവിങ്. ഞങ്ങൾക്ക് കപ്പിൾ ഫോട്ടോ ഒക്കെ തന്നു കേട്ടോ. അതിനുശേഷം കയാക്കിംഗ് ആയിരുന്നു. കയാക്കിങ്ങും ഡിഫറെന്റ് ആയിരുന്നു. ഉച്ചയ്ക്ക് നാടൻ ലഞ്ചും കഴിച്ച് 4 മണിക്ക് ഒരു ചായയും കുടിച്ചിട്ട് നേരെ പോയത് ഗ്ലാസ് ബോട്ട് ടൂറാണ്. ഇത് ഞങ്ങൾ നേരെ എത്തിയത് കൽപ്പറ്റി ഐലൻഡിലോട്ടാണ് കേട്ടോ. ആൾതാമസമുള്ള ദ്വീപല്ല ഇത്. ഇവിടെ നല്ല ഫോട്ടോ പോയിന്റുകളുണ്ട്. അതുപോലെ തന്നെ എല്ലായിടത്തും ബീച്ചും കടലും തന്നെയാണല്ലോ. പിന്നെ ഷെല്ലുകൾ, ജീവനുള്ള ഷെല്ലുകൾ കുറേ കണ്ടു കേട്ടോ ഇവിടെ. അങ്ങനെ സൂര്യാസ്തമയ സമയമായപ്പോഴും ഞങ്ങൾ തിരിച്ചു പോന്നു. രാത്രി ഗീ റൈസും ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ ഉള്ളൊരു ഡിന്നറും ഉണ്ടായിരുന്നു.